Hi hello, welcome back to channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ ഇന്നുള്ള നമ്മളെ പില്ലർ ഫൗണ്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സൈറ്റിലാട്ടോ. ഇവിടെ ഇപ്പോൾ മൊത്തം കല്ലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് നാശകോശമായിട്ടിരിക്കുകയാണ്. സൈറ്റ് എന്ന് പറയുന്ന സംഭവം മൊത്തം നാശകോശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കും ഇവിടെ എന്താ സംഭവിക്കുന്നത്, എന്താ നടക്കുന്നതെന്നുള്ള ഒന്നും മനസ്സിലാകാത്തൊരവസ്ഥയാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് കേട്ടോ. ഇപ്പോൾ എന്താണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മൊത്തം കരിങ്കല്ലും കാര്യങ്ങളൊക്കെ കണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവില്ലേ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. കാരണം ഈ ഒരു സൈറ്റ് എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ട് ഫൗണ്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പില്ലർ ഫൗണ്ടേഷൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കരിങ്കല്ലിൻ്റെ ഫൗണ്ടേഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫൗണ്ടേഷനും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സൈറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എന്തിനാണ് ഇത്രയും കല്ല് കൂട്ടി വെച്ചെന്നുള്ള ഒരു സംശയം ഉണ്ടാവും. ഇത് നമ്മൾ മുന്നേത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കാണ്. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആൾക്കാർക്ക് ആ സംശയം ഉണ്ടാവില്ല. കാരണം ഇതെന്താ സംഭവം എന്നുള്ള അവർക്ക് മനസ്സിലാവില്ലല്ലോ. മുന്നേ ഇവിടെയൊക്കെ നമ്മൾ പില്ലർ വെച്ച് സെറ്റപ്പ് ആക്കി വെച്ചാണ്, പിന്നെ എന്തിനാ ഇത്രയും കരിങ്കല്ല് എന്നുള്ളതാണ് നിങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ടാവില്ല. അപ്പോൾ എന്താന്നുള്ള ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അച്ഛന്മാരെ, നമ്മൾ ഇങ്ങനെ നിലാടിക്ക് ലെവലിൽ അന്ന് മണ്ണിട്ട് നിർത്തിയതാണ് നമ്മൾ ലാസ്റ്റായിട്ട് കാണിച്ചത്. അപ്പോൾ അതിന് ശേഷം ഇവിടെ ഇങ്ങനെ നമ്മൾ ഇവിടെ റിട്ടേണിങ് വാൾ കെട്ടിയതായിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ റിട്ടേണിങ് വാളിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ പില്ലർ വന്നിട്ടുണ്ടോ, ആ ഒരു പില്ലർ ബ്ലോക്ക് ചെയ്തിട്ട് നമ്മളിന്ന് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം 80 സെന്റിമീറ്റർ കേട്ടോ പില്ലറിൻ്റെ വണ്ണം വരുന്നത്. പില്ലറിൻ്റെ വണ്ണം 80 സെന്റിമീറ്റർ കേട്ടോ. ഇവിടുത്തെ ആ ഒരു രീതിയിലാണ് ഇവിടെ റിട്ടേൺ വാൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും വീതി ഇവിടെ വരുന്നത്. ഇങ്ങനെ റിട്ടേൺ വാൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗ്യാപ്പിലായിട്ട് ഇങ്ങനെ കോൺക്രീറ്റ് പില്ലറിൻ്റെ പലക അടിച്ച് അതിൻ്റെ കോൺക്രീറ്റ് ഇങ്ങനെ നിറച്ചുകൊണ്ടേയിരിക്കുന്ന കേട്ടോ. അതേ സമയം തന്നെ നമ്മൾ ഇതിൻ്റെ ഇവിടെ കണ്ടോ, നമ്മൾ പിൻ ചെയ്താൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഹൈറ്റിൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇനി 40 സെൻറ്റിമീറ്റർ കൂടി പൊങ്ങിയിട്ട് ഈ പില്ലറിൻ്റെ മുകളിൽ നിന്ന് 40 സെൻറ്റിമീറ്റർ കൂടി പൊങ്ങിയിട്ടായിരിക്കും ഇവിടെ സ്ലാബ് വരുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ വരാനുള്ള പോർച്ചാട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ മുന്നിലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പുതുതായിട്ട് കാണുന്ന ആൾക്കാർക്ക് തിരിയാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 40 സെൻറ്റിമീറ്റർ ഹൈറ്റിൻ്റെ സ്ലാബിൻ്റെ ഹൈറ്റിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഭാഗം അങ്ങനെ പൊക്കാനുള്ളതാട്ടോ. ഈ ഒരു ഭാഗം അങ്ങനെ പൊക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ പൊക്കാനായിട്ട് നമ്മളിവിടെ കുയ്യാട്ട കീറി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുയ്യാട്ട നമ്മൾ കീറി കണ്ടോ, ഇങ്ങനെ നമ്മൾ കുയ്യാട്ട കീറി വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കുയ്യാട്ട കീറി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നേരെ അങ്ങ് പോയി മുട്ടും കേട്ടോ. അങ്ങനെ മുട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുയ്യാട്ടയിലേക്ക് ഫൗണ്ടേഷൻ ചെയ്യാനായിന് നമ്മൾ ഈ ഒരു കരിങ്കല്ല് ഇങ്ങനെ ഇറക്കി വെച്ചേട്ടാ. അപ്പോൾ കരിങ്കല്ല് ഇറക്കി വെച്ച് ഇനിയിപ്പോൾ എന്ത് ചെയ്യണോ, ഇവിടെ കണ്ടോ കെട്ടിന് പല്ലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പല്ല് ഈ കെട്ടിലേക്ക് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് പോകണം കേട്ടോ. ഇങ്ങനെ ഇത് മൊത്തം കെട്ടി ഈ ഒരു ലെവലിൽ ഈ പില്ലറിൻ്റെ ഹൈറ്റിലേക്ക് കെട്ടിപ്പൊക്കണം. ഈ പില്ലറിൻ്റെ ഹൈറ്റിലേക്ക് കെട്ടിപ്പൊക്കിയതിന് ശേഷം എന്തു കാണിച്ചു തരാം.
ഇങ്ങനെ കെട്ടിപ്പൊക്കിയതിന് ശേഷം ഇതുണ്ടോ, ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ പിന്നെ എന്താക്കിയിട്ടുണ്ട്, പില്ലറിൻ്റെ ഫൗണ്ടേഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു വലിയ കുഴിയുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ, ഇവിടെ ഒരു കുഴി കുഴിച്ചിട്ടുണ്ടോ. ഈ കുഴി എന്ന് വെച്ചാൽ നമ്മളെ ഈ വീടിൻ്റെ ആവശ്യമായിട്ടുള്ള വേസ്റ്റ് ടാങ്കും ബാത്റൂമിൻ്റെ ടാങ്കും രണ്ട് ടാങ്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ ഇപ്പം ഇങ്ങനെ കെട്ടിയെടുക്കും, ടാങ്ക് കെട്ടിയെടുക്കും. അതായത് 1.20 ഉള്ളു കിട്ടുന്ന ഒരു ടാങ്ക് ഇവിടെ കെട്ടിയെടുക്കണം കേട്ടോ. അതിൻ്റെ പുറം ഭാഗത്ത് നമ്മൾ ബൗണ്ടറി വാൾ ഇതിങ്ങനെ ഈ നൂല് കെട്ടിയുണ്ടോ, ഈ നൂല് കെട്ടി ഇങ്ങനെ ഈ കുയ്യാട്ടിട്ടിട്ട് ഇവിടെ ബൗണ്ടറി വാൾ ഉണ്ടാകും കേട്ടോ. അതിന് ആ ബൗണ്ടറി വാൾ ഇടാനാണ് ഈ കരിങ്കല്ല് കംപ്ലീറ്റ് ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ടോ, ഇത്രയും കരിങ്കല്ല് ഇങ്ങനെ ഇറക്കി വെച്ച്. അപ്പോൾ ഇത് നമ്മൾ ചെങ്കല്ലുണ്ടാണ് കിട്ടുന്നത്. ചെങ്കല്ല് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പില്ലറിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്ക് 2 മീറ്റർ താഴ്ചയുള്ള നമ്മളെ വേസ്റ്റ് കൊണ്ടുവരുന്ന ടാങ്ക് നമുക്കിവിടെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ മുന്നേ തന്നെ പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ ഇങ്ങനെ കൈകാര്യം ചെയ്തു പോകുന്നതുകൊണ്ടാണ് ഇത്രയും നമ്മളെ വർക്ക് ഇങ്ങനെ ഡിലേ ആവുന്നത്. കാരണം ഒന്ന് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ബൗണ്ടറി വാൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഫില്ലറിൻ്റെ കുഴിയും കെട്ടിയതിന് ശേഷം ഇതിനെ നമ്മൾ സ്ലാബ് ഇട്ടിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് ഈ ലെവലിൽ കംപ്ലീറ്റ് മണ്ണ് ഫില്ല് ചെയ്യാം കേട്ടോ. ഇത്രയും ഭാഗത്ത് നമുക്ക് കംപ്ലീറ്റ് മണ്ണ് ഫില്ല് ചെയ്യണം. അതായത് ആ ഒരു കോർണർ അങ്ങ് ആ മൂല കല്ല് കണ്ടു കെട്ടിയ മൂലയില്ലേ, ആ ഒരു മൂല മുതൽ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്യണം. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 100 ചാക്ക് 100 ലോഡ് മണ്ണെങ്കിലും വേണ്ടി വരും ഈ ഒരു ഭാഗം ഫുള്ള് ഫില്ല് ചെയ്ത് വരുമ്പോൾ. അത്രയും മണ്ണ് ഇവിടെ ഇട്ട് നിർത്തിയാൽ മാത്രമേ ഈ ഒരു ഭാഗം ഫില്ലായി കിട്ടുള്ളൂ. പിന്നീട് നമ്മൾ ഇവിടുന്ന് നമ്മൾ സ്റ്റെപ്പായിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. അതായത് ഈ സ്ലാബിൻ്റെ മുകളിൽ നിന്ന് സ്ലാബ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ താഴത്തേക്ക് ഒരു സ്റ്റെപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു മുറ്റത്തുനിന്ന് നേരെ നമുക്ക് എന്ത് ചെയ്യണോ, ഈ വശത്തേക്ക് ഇറങ്ങാനായിട്ട് ഒരു നമ്മൾ സ്റ്റെപ്പ് ഇവിടെ കൊടുക്കും കേട്ടോ. ഈ താഴത്തെ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങാനായിട്ട് ഭാഗത്തിനായിട്ട്. അപ്പോൾ ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, ബാക്കി ഭാഗങ്ങളൊക്കെ ഈ വീടിൻ്റെ മുറ്റങ്ങളായിരിക്കും കേട്ടോ. മുറ്റായിരിക്കും, മൊത്തം മുറ്റായിരിക്കും. ഈ സ്ലാബൊക്കെ മുറ്റത്ത് സാധാരണ നമ്മളെ വീടിൻ്റെ അടിയിൽ എങ്ങനെയാണോ പിന്നെ കുഴി കുഴിച്ച് നമ്മൾ സ്ലാബ് ഇടുന്നത് അതേ രീതിയിലായിരിക്കും ഈ ഭാഗങ്ങളൊക്കെ വരിക. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവർ എന്താണെന്ന് വെച്ചാൽ ഈ പില്ലറിൻ്റെ പല കാര്യങ്ങളൊക്കെ ഒരു സൈഡ് മാത്രമേ ബ്ലോക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കി സൈഡിലൊക്കെ നമ്മൾ കല്ല് വെച്ച് കവർ ചെയ്തിട്ട് പിന്നെ മണ്ണിൻ്റെ അടി പോകുന്നതുകൊണ്ട് തന്നെ ബാക്ക് ഭാഗത്ത് നമുക്ക് ഫിനിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ജസ്റ്റ് നമുക്ക് പില്ലർ സ്ട്രോങ് കിട്ടിയാൽ മതി. അപ്പോൾ ആ സ്ട്രോങ് കിട്ടിയാൽ ആവശ്യമായിട്ട് നമ്മൾ ബാക്ക് ഭാഗമൊക്കെ കല്ല് വെച്ച് ഫിനിഷാക്കി എടുത്തിട്ട് അതിലേക്ക് കോൺക്രീറ്റ് നിറച്ചുകൊണ്ടേയിരിക്കുന്ന കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം അത് നമുക്ക് അവിടെ പോയിട്ട് പറയാം, അങ്ങോട്ട് പോയിട്ട് പറയാം. അതായത് മച്ചമ്മറെ നമ്മളെ ഈ കാണുന്ന ഇതിൻ്റെ മുകളിലേക്കുണ്ടോ, ഈ കെട്ടിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യണോ, 60 സെൻറ്റിമീറ്റർ വീതിയും 20 സെൻറ്റിമീറ്റർ ഹൈറ്റും ഉള്ള ഒരു ബെൽറ്റ് ചെയ്യണം കേട്ടോ. ഈ ബെൽറ്റ് ഇങ്ങനെ നേരെ ഇവിടം വരെ ചെയ്യണം. അതായത് ഈ പില്ലർ വരെ നമുക്ക് എന്ത് ചെയ്യണം, ബെൽറ്റ് ചെയ്യണം. അപ്പോൾ ആ ബെൽറ്റിൻ്റെ മേലെ നിന്ന് വീണ്ടും നമ്മൾ ഈ ഒരു കമ്പിനോട് നമ്മൾ മുന്നേ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മാർക്കിൻ്റെ ഹൈറ്റിലേക്ക് നമ്മൾ വീണ്ടും എന്താക്കും, കരിങ്കല്ല് കെട്ടും. പിന്നെ കരിങ്കല്ല് കെട്ടിയതിന് ശേഷം ഇതിൻ്റെ മേലെ നമ്മൾ, അതായത് നമ്മളെ വീടിൻ്റെ ബെൽറ്റ്, ആ വീടിൻ്റെ ബെൽറ്റ് നേരെ നമ്മളെ ഇതിൻ്റെ മേലേക്ക് വരും. അതായത് നമ്മൾ ഈ സ്ലാബ്, ഇവിടെ സ്ലാബും ഈ സ്ലാബിൻ്റെ ബീം നേരെ അങ്ങേക്ക് നമ്മളെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ബെൽറ്റാക്കി പോകും. അതായത് വീടിൻ്റെ ബെൽറ്റാക്കിയിട്ട് പോകും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം ഈ ഒരു മണ്ണ് ഫില്ല് ചെയ്യലും പിന്നെ അതുപോലെ തന്നെ ഈ താറ കെട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എന്തൊക്കെയാണെന്നുള്ള നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇപ്പോൾ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് മാത്രമാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ആ പില്ലറിന് അത്യാവശ്യം താഴ്ചയുള്ളതുകൊണ്ട് നമുക്ക് കുത്തിയാൽ, താഴ്ചയും അതുപോലെ വീതിയുള്ളതുകൊണ്ട് തന്നെ കുത്തിയാൽ നമുക്ക് എന്താവില്ല, നിറയൂല. അതുകൊണ്ട് നമ്മൾ വൈബ്രേഷൻ ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുള്ള വൈബ്രേഷൻ്റെ നീഡിലുള്ളതുകൊണ്ട് നമുക്ക് അങ്ങ് താഴത്ത് വരെ നമുക്ക് വൈബ്രേഷൻ വെച്ചിട്ട് എത്തിക്കാൻ ടൈറ്റാക്കാൻ പറ്റും കേട്ടോ. ആ പില്ലറിൻ്റെ കുഴിയിലേക്ക് നോക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ സ്ഥിരം നമ്മൾ ചെയ്യുന്ന ആ രീതിയിലാട്ടോ. പിന്നെ ഇവിടെ പറന്നുകൊണ്ടാട്ടോ കോൺക്രീറ്റ് കോരിയെടുക്കുന്നത്. നമ്മൾ അപ്പുറത്ത് വേറെ സൈറ്റിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് രാവിലെ വരുന്ന സമയത്ത് പണിക്കാരോട് ശവലെടുക്കാൻ മറന്നുപോയെ. അപ്പോൾ നിങ്ങളായിരിക്കും എന്താ ഇങ്ങനെ പറന്നുകൊണ്ട് പോരുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയാം. നമ്മളൊരു കുടുംബക്കാരായതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമല്ലോ. അപ്പോൾ ഇതിനെന്താണോ ഇത്ര മോശപ്പെട്ട പണിയാണോ എടുത്തിരിക്കുന്നുള്ള ഒരു ചിന്ത ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ചിന്ത വേണ്ടാന്ന് വെച്ചിട്ടാണ് പറഞ്ഞിട്ടാ. അപ്പോൾ പറന്ന് നമ്മൾ ശവലെടുക്കാൻ രാവിലെ വരുന്ന സമയത്ത് മറന്നുപോയി. അതുകൊണ്ടാണ് നമ്മൾ പറന്നുകൊണ്ട് വരുന്നത്. അപ്പോൾ കണ്ട കാഴ്ച കൊണ്ട് ഒന്ന് ജസ്റ്റ് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏകദേശം നമുക്ക് 8-9 ചാക്കിൻ്റെ കോൺക്രീറ്റ് നമുക്കിപ്പോൾ ഇവിടെ വരും. ഈ ഒരു പില്ലർ നിറച്ച് കഴിയുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് റിങ് ഒടിക്കണം കേട്ടോ. പണിക്കാരോട് നമ്മൾ പറഞ്ഞ അടുത്ത പണി എന്ന് വെച്ചാൽ ഇതിൻ്റെ മേലേക്കുള്ള റിങ്, അതായത് കംപ്ലീറ്റ് റിങ് ഒടിച്ച് വെച്ച് ബീം കെട്ടി വെക്കണം. കാരണം റെഡിമെയ്ഡ് റിങ് നമുക്ക് കിട്ടൂല. കാരണം റെഡിമെയ്ഡ് റിങ് നമുക്ക് പിന്നെ 55 സെൻറ്റിമീറ്റർ നീളം, 20 സെൻറ്റിമീറ്റർ 6 ഇഞ്ച്, അതായത് 15 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള റിങ് ആട്ടോ നമുക്ക് എടുക്കണ്ടേ. അപ്പോൾ ആ ഒരു റിങ് നമുക്ക് എന്താ റെഡിമെയ്ഡ് കിട്ടൂല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒടിച്ചെടുക്കണം. അപ്പോൾ കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ഈ റിങ് ഇങ്ങനെ നിങ്ങളുടെ സൈറ്റിൽ നിന്ന് ഒടിക്കുന്നതിന് ലാഭം നിങ്ങൾക്ക് റെഡിമെയ്ഡ് എടുക്കുന്നില്ല. അപ്പോൾ ഇത്തരം അളവിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് റെഡിമെയ്ഡ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഒടിച്ചുകൊണ്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഈ കോൺക്രീറ്റ് കഴിഞ്ഞാൽ അവർക്കുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ റിങ് ഒടിച്ച് കമ്പി, ഈ ബീമിൻ്റെ കമ്പി കെട്ടി വെക്കല കേട്ടോ. അപ്പോൾ നാളെ രാവിലെ പലക അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നേരം തന്നെ കോൺക്രീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഏകദേശ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചെയ്യുന്ന വർക്ക് കാര്യങ്ങളൊക്കെ അപ്പോൾ നാളത്തെ മറ്റൊരു വിശേഷമായിട്ട് കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.